ഭക്തിക്ക് ഒരു വൈകാരിക തലമുണ്ട്. അതിവൈകാരികതയിലേക്ക് ഇത് പ്രവേശിക്കുമ്പോൾ ഈ ഭക്തി യഥാർത്ഥത്തിൽ എന്തിനെക്കുറിച്ചുള്ളതാണോ അതിനെ നേർ വിപരീതമായി മാറുന്ന അവസ്ഥയുണ്ടാവും. ദൈവത്തിനെല്ലാം സാധ്യമാണ്, അവൻ സർവശക്തനാണ്. ഈ വിശ്വാസം നല്ലതല്ലേ? നല്ലതാണ്. പക്ഷേ ആ വിശ്വാസം മുഖേന നമുക്ക് സാധ്യമല്ലാത്ത കാര്യങ്ങളെല്ലാം സാധിച്ചു തരുന്ന ഒരാളാണ് ദൈവമെന്ന് പറയുന്ന രീതിയിലേക്ക് മാറുമ്പോഴോ, നിങ്ങളുടെ ഇഷ്ടങ്ങൾ ഉപേക്ഷിച്ച് ദൈവേഷ്ടത്തിന് വിധേയപ്പെട്ട് ജീവിക്കുന്നതാണ് യഥാർത്ഥത്തിൽ സ്വർഗീയ അനുഭവത്തിലേക്ക് നിങ്ങളെ നയിക്കുക എന്നാണ് വചനം പറയുന്നത്. എന്നിട്ട് സ്വന്തം ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കാനുള്ള ഉപാധിയാക്കി അതേ വചനത്തെ തന്നെ ഉപയോഗിക്കാൻ ഈ വൈകാരിക ഭക്തി നിങ്ങളെ നിർബന്ധിക്കും. ഈ ലോകത്ത് മറ്റാരെയും അനുകരിക്കാൻ നമുക്ക് സാധ്യമല്ല. അനുകരിക്കേണ്ടത് ക്രിസ്തുവിനെയാണ്, പിന്നാലെ പോകേണ്ടത് ക്രിസ്തുവിൻ്റെയാണ്. വിശുദ്ധാത്മാക്കളൊക്കെ നമ്മുടെ സഹായികളാണ്. അവരെ അനുകരിക്കുന്നതല്ല വിശ്വാസ ജീവിതം. നമുക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായ ജീവിതമുണ്ട്. വ്യക്തിപരമായി ദൈവത്തെ അനുഭവിക്കാനും ദൈവത്തെ അനുഗമിക്കാനും നമുക്ക് കഴിയണം. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. വൈകാരിക ഭക്തിയുടെ ചതിക്കുഴികളെ കുറിച്ചാണ് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വൈകാരികത അതിവൈകാരികതയിലേക്ക് തെന്നിമാറും. വിശ്വാസം എന്ന് പറയുന്നത് കേവല വികാരപരമായൊരു കാര്യമല്ല. വികാരങ്ങളുടെ ചാഞ്ചല്യത്തിൽ നിന്നകന്ന് ഉറപ്പുള്ള സ്ഥിതീയമായ ഭാവം ഉണ്ടാകലാണ് യഥാർത്ഥത്തിൽ വചനം നമുക്ക് നൽകുന്നത്, വിശ്വാസം നമുക്ക് നൽകുന്നത്. വൈകാരികത മനസ്സിന്റെ ഇളക്കമാണ്. ആ ഇളക്കം അധികം ഇളകിയാലുണ്ടാകുന്ന കുഴപ്പമെന്താ? അത് താളം തെറ്റുന്ന അവസ്ഥയിലേക്ക് എത്തും. നമ്മുടെ മനസ്സിന്റെ ലഹരിക്കനുസരിച്ച് അല്ലെങ്കിൽ മനസ്സിന്റെ സുഖത്തിനനുസരിച്ച് ഈ ലോക താല്പര്യങ്ങളെ മുഴുവൻ മാറ്റിത്തീർക്കുക എന്നുള്ളതല്ല വിശ്വാസത്തിന്റെ അടിസ്ഥാനപരമായ ധർമ്മം. വിശ്വാസം ഈ ലോകത്തെ അതിജീവിക്കാനുള്ളതാണ്. നിങ്ങൾക്കൊരാവശ്യമുണ്ടാകുന്നു, ആ ആവശ്യം നേടിയെടുക്കാനുള്ളതാണ് പ്രാർത്ഥനയെന്ന് തെറ്റിദ്ധരിക്കുമ്പോഴുള്ള കുഴപ്പം എന്താണെന്നറിയാമോ? നിങ്ങൾ അതിനെ അതിജീവിക്കുന്നില്ല. താൽക്കാലിക പരിഹാരങ്ങളിൽ ഉടക്കിപ്പോകുമ്പോൾ വിശുദ്ധ ശ്ലീഹ പറയുന്നുണ്ട്, നിങ്ങൾ ഈ ലോകത്തുള്ള മറ്റെല്ലാവരെയും കാൾ നിർഭാഗ്യർ. 1 കൊരിന്ത്യർ 15:19. ഈ ലോകത്തിലെ ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ ദൈവത്തെ ആശ്രയിക്കണ്ടേ? ആശ്രയിക്കണം, പ്രാർത്ഥിക്കണം. അങ്ങനെ ദൈവം നൽകുന്നതാണ് എല്ലാമെന്ന് വിശ്വസിക്കണ്ടേ? വിശ്വസിക്കണം. ദൈവം നൽകുന്നതാണ് എല്ലാമെന്ന് വിശ്വസിക്കുമ്പോൾ അതിൻ്റെ തുടർച്ചയായി ഉണ്ടാകേണ്ട വിശ്വാസപരമായൊരു നിലപാടുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് എൻ്റേത് മാത്രമല്ല, എല്ലാവർക്കും വേണ്ടിയാണ്. എല്ലാവർക്കും വേണ്ടിയാണ് എനിക്ക് ദൈവം നൽകുന്നത് എന്ന ബോധ്യമുണ്ടാകുമ്പോഴാണ് ഞാൻ വിശ്വാസത്തിന്റെ ഉയർച്ചയിലേക്ക് എത്തുക. അതല്ലെങ്കിൽ ഞാനൊരു പരിമിതിയിലാണെന്ന് തിരിച്ചറിയണം.
എൻ്റെ കാര്യം നിറവേറാനുള്ള കേവല ഉപാധിയായി ദൈവത്തെ ചിത്രീകരിക്കുന്നവയാണ് പല ഭക്തികളും. ഭക്തിയെല്ലാം നല്ലതാണ്, ഭക്തി ചേർന്നിരിപ്പെന്ന അർത്ഥമാണ്. ദൈവത്തോട് ചേർന്നിരിക്കാൻ മരിയ ഭക്തി നല്ലതാണ്, വിശുദ്ധരോടുള്ള ഭക്തി നല്ലതാണ്, വണക്കം നല്ലതാണ്. പക്ഷേ ഈ വണക്കമൊക്കെ സ്വന്തം കാര്യം നേടാനുള്ളതായും ഇവരൊക്കെ മൂർത്തികളായി സർവശക്തരാണെന്ന് പരിഗണിക്കുകയും ചെയ്യുന്ന സമയത്ത് നാം വിശ്വാസത്തിൽ നിന്ന് വീണു പോകുന്നുണ്ട്. അവരൊക്കെ ക്രിസ്തുവിലേക്ക് തിരിഞ്ഞിരിക്കുമ്പോൾ നാം ക്രിസ്തുവിനെതിരായി അവരിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. അങ്ങനെ വന്നാൽ നമ്മുടെ ഭക്തി അതിവൈകാരികതയിലേക്ക് മാറിയിട്ടുണ്ട്. ഒരു ദേവാലയത്തിൽ പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഒരു സ്റ്റാച്ചു ഉണ്ട്. തേനൊഴുകിയിരുന്ന ഒരു രൂപമാണ്. ആദ്യം തേനൊഴുകുന്ന രൂപമെന്നായിരുന്നു പരസ്യം. തേനൊഴുക്ക് നിന്നു, ചില സാങ്കേതിക കാരണങ്ങളാൽ നിന്നുപോയി. ഒരു CCTV വെച്ചതുമായി ബന്ധപ്പെട്ട് തേനൊഴുകൽ നിന്നുപോയി. മാതാവിനെല്ലാ 12-ാം തീയതിയും തുടപ്പിക്കും. അത് സങ്കീർത്തി വെച്ചാണ്. സങ്കീർത്തി വെച്ച് അങ്ങനെ തുടപ്പിക്കുന്ന സമയത്ത് എന്തോ കൃത്രിമം നടക്കുന്നുണ്ടെന്ന് വികാരിച്ചന് സംശയം തോന്നി. വികാരിച്ചന് യുക്തിവാദിയാണല്ലോ, അദ്ദേഹത്തിന് സംശയം തോന്നി. പലർക്കുമുള്ള പരാതിയാണ് കേട്ടോ, അച്ഛന്മാർക്കൊന്നും വിശ്വാസമില്ല എന്നുള്ളത്. കുറേ അച്ഛന്മാരിങ്ങനെ അതിവൈകാരികതകളിൽ പെടാത്തവരുണ്ട്. നമ്മുടെ എളിമയൊന്നും കണ്ടാൽ കാര്യമായി പരിഗണിക്കാത്തവർ. അവർക്ക് കാര്യം അറിയാം. ഈ സ്തുതികളൊന്നും വീണു പോകാത്ത കുറേ ആളുകളുണ്ട്. അത്തരത്തിലൊരു അച്ഛനായിരുന്നു അവിടെ വികാരിയായിരുന്നത്. അച്ഛനെ അതിവൈകാരികത ഇഷ്ടമല്ല. ക്രിസ്തുവിലേക്ക് പോകുന്ന ഒരാളുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റമാണ് പരിവർത്തനം. കൈകൂപ്പി നിൽക്കുന്നതോ കൊന്ത കൈ പിടിക്കുന്നതോ മുട്ടിലിഴയുന്നതോ ഒന്നും വിശ്വാസത്തിന്റെ തലമായിട്ട് യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അപ്പൊ അച്ഛനിങ്ങനെ CCTV വെച്ചു. CCTV വെച്ചതിനോടനുബന്ധിച്ച് ഈ തേനൊഴുക്ക് നിന്നുപോയി. അപ്പോൾ തേനൊഴുക്ക് എന്നപ്പോൾ തേനൊഴുകിയിരുന്ന രൂപം എന്നാക്കി മാറ്റി. തേനൊഴുകുന്ന രൂപം മാറി തേനൊഴുകിയിരുന്ന രൂപം എന്നാക്കി. അപ്പൊ അവിടെ വന്നിട്ട് ആളുകൾ പ്രാർത്ഥിക്കും. കുർബാനയുടെ സമയത്തൊക്കെ ആളുകൾ വന്ന് പ്രാർത്ഥിക്കും. കുർബാനയുടെ സമയത്ത് അങ്ങനെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവർ പരിശുദ്ധ കുർബാനയിലേക്ക് നോക്കുന്നില്ല, അവർ മാതാവിലേക്ക് നോക്കുക. മാതാവിന്റെ സ്റ്റാച്ചു നമ്മുടെ നേരെ തിരിഞ്ഞാണ് നിൽക്കുന്നത്. ആ സ്റ്റാച്ചുവിനെ മിച്ചെന്നാണ് കൈകുപ്പുന്നത്, തൊട്ടുമുത്താൻ ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ മാതാവ് എങ്ങോട്ടായിരിക്കും വിശുദ്ധ ബലി നടക്കുമ്പോൾ തിരിഞ്ഞു നിൽക്കുക? യേശു കുരിശ് മരിക്കുകയാണല്ലോ, മാതാവ് എങ്ങോട്ടായിരിക്കും തിരിഞ്ഞു നിൽക്കുക? നമ്മുടെ നേരെ തിരിഞ്ഞു നിൽക്കുമോ, കർത്താവിന്റെ നേരെ തിരിഞ്ഞു നിൽക്കുമോ? വിശുദ്ധാത്മാക്കളൊക്കെ എല്ലാ സമയവും ക്രിസ്തുവിലേക്ക് തിരിഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ വിശുദ്ധ കുർബാനയെ അവഗണിച്ചിട്ട് ഈ വിശുദ്ധന് മുമ്പിൽ നിന്ന് കുമ്പിടുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ അവരുടെ മുഖം കാണുകയാണോ ചെയ്യുന്നത്, പുറം കാണുകയാണോ ചെയ്യുന്നത്? നമ്മൾ കാര്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. എൻ്റെ ഭക്തി എൻ്റെ വിശ്വാസത്തിന്റെ യാഥാർത്ഥ്യവശങ്ങളെ തകർക്കുന്ന രീതിയിൽ കേവലം അതിവൈകാരികതയായി മാറുന്നുണ്ടെങ്കിൽ അവിടെ എനിക്ക് പിഴവ് സംഭവിക്കുന്നു എന്നാണ്. മാതാവ് നമ്മുടെ കൂടെയുണ്ട്, പരിശുദ്ധം ഇവിടെ ഉണ്ടെന്ന ഉത്തമ ബോധ്യത്തിലാണ് ഞാൻ. വിശുദ്ധ ഔസേപ്പ് ഇവിടെ ഉണ്ട്, വിശുദ്ധ മാർട്ടിൻ ഉണ്ട്, വിശുദ്ധ വിൻസെന്റ് ഫെറർ ഉണ്ട്, വിശുദ്ധ മിഖായേൽ ഉണ്ട്, വിശുദ്ധാത്മാക്കളുടെ മധ്യയാണ് എന്ന ബോധ്യത്തിലാണ്. ഇതെന്റെ ബോധ്യമാണ്.
ഇത് കാട്ടിത്തരാമെന്ന് വെച്ചാൽ എനിക്ക് കാട്ടിത്തരാൻ കഴിയില്ല. പക്ഷെ ഇതെന്റെ ബോധ്യമാണ്. ഈ ബോധ്യമുള്ളത് കൊണ്ട് ഞാൻ ക്രിസ്തുവിലാണ് എന്ന പരമാർത്ഥം നഷ്ടപ്പെട്ടു പോകാനിടയാകരുത്. പരിശുദ്ധാത്മാവിലാണെന്ന് സത്യം മറന്നു പോകാനിടയാകരുത്. ഞാനും നിങ്ങളും ഈ ലോകത്ത് ജീവിക്കുമ്പോൾ എല്ലാവരും വ്യത്യസ്തരാണ്. ഓരോരുത്തർക്കും വ്യക്തിപരതയുണ്ട്. ആ വ്യക്തിപരമായ ജീവിതത്തെ ക്രിസ്തു അനുരൂപമാക്കി മാറ്റുക എന്ന കടമയാണ് നമുക്കുള്ളത്. ആ ക്രിസ്തുവിന്റെ വഴിയിൽ നമ്മൾ ചരിക്കാൻ നമ്മെ സഹായിക്കുന്നവരാണ് വിശുദ്ധാത്മാക്കൾ. അല്ലാതെ ഇവരിലേക്ക് തിരിഞ്ഞിരിക്കുകയല്ല വേണ്ടത്. അതുകൊണ്ട് വണക്കം എന്ന് പറയുന്നത് ആരാധനയുടെ ഭാവത്തിലേക്ക് എത്തരുത്. ആരാധ്യനായ ഒരുവൻ മാത്രം, അവൻ യേശുവാണ്. അവൻ ഹൃദയത്തിൽ ആരാധിച്ചുകൊണ്ട് ഈ വിശുദ്ധ ഗണത്തിന്റെ സഹായത്തോടുകൂടി നമുക്ക് ഈ ജീവിതയാത്രയെ മുൻപോട്ട് നയിക്കാൻ കഴിയണം. അതാണ് യഥാർത്ഥ വിശ്വാസത്തിലുണ്ടാവേണ്ടത്. പക്ഷെ പലപ്പോഴും വൈകാരികത വരുമ്പോൾ നമ്മുടെ ഭക്തി നമ്മെ വിഴുങ്ങും. ഭക്തി വെച്ചാൽ അതിവൈകാരികതയുടെ ഭക്തി. ഇപ്പോൾ ഉള്ളത് അതിവൈകാരികതയുടെ ഭക്തിയാണ്. അതുകൊണ്ട് ആൾക്കൂട്ടങ്ങൾ പെരുകുന്നു, വചനം കേൾക്കാൻ ആൾ കൂടുന്നു, udampady എടുക്കാൻ ആൾ കൂടുന്നു, ശുശ്രൂഷകൾക്ക് ആളുകൾ കൂടുന്നു. വൈകാരികത മാത്രമേയുള്ളൂ, യഥാർത്ഥ ജീവിതമില്ല. ആരെയും കുറ്റപ്പെടുത്താൻ പറയുന്നതല്ല, വളർത്തിക്കൊണ്ടുവരുന്നത് വൈകാരികതയാണ്. ഹല്ലേലൂയ ഹല്ലേലൂയ പറഞ്ഞപ്പോൾ കുളിരുണ്ടായി, വൈകാരികതയാണ്. ആത്മാംശം ഏതുമേ ഇല്ല. ആത്മാംശം എങ്ങനെയാണ് പ്രകടമാകുന്നത്? പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മഴ പെയ്യുന്നു, ഷോ എന്ന് പറയാതെ മര്യാദയ്ക്ക് കടന്നു പോകാൻ പറ്റുന്നു. വിശക്കുന്നു, ഭക്ഷണം കഴിക്കാനായിട്ട് കടയിൽ കയറുന്നു, വേറൊരാൾ വിശന്നിരിക്കുന്നതായി കാണുന്നു, അയാൾക്കത് കൊടുത്തിട്ട് ഇറങ്ങിപ്പോരുന്നു. ഇപ്പോൾ വിശ്വാസം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഒരാളെ അടിക്കുന്നു, മറുകരണം കാട്ടിക്കൊടുക്കാൻ ബലം ഉണ്ടാവുന്നു, അപ്പോൾ വിശ്വാസം ഉണ്ടായിട്ടുണ്ട്. ഇതൊന്നും അല്ലല്ലോ ഇപ്പൊ പ്രകടമാകുന്നത്. ഇതൊന്നുമല്ല പ്രകടമാകുന്നത്. എനിക്ക് വിസ കിട്ടണം, പരീക്ഷ പാസ്സാകണം, രോഗം മാറണം, കാശ് കിട്ടണം, കച്ചവടം നടക്കണം, വീട് വെക്കണം, മക്കളുണ്ടാകണം, ഇങ്ങനെ എന്നെ സംബന്ധിച്ച ആവശ്യങ്ങൾ നിറവേറുക എന്ന പരിമിതിക്കകത്തേക്ക് ഞാൻ ആണ്ടുപോകുന്നത് അതിവൈകാരികതയിൽ മുങ്ങുമ്പോഴാണ്. ഞാൻ എന്നെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. ഇതൊരു വീഴ്ചയാണ്. അത് തിരിച്ചറിയാതെയാണ് ആൾക്കൂട്ടം എല്ലായിടത്തും ഓടിക്കൂടുന്നത്. അതിൽ വിശ്വാസത്തിന് ഒരു കണിക പോലും ഇല്ലെന്ന് മനസ്സിലാക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു പള്ളിയിൽ വചനം ശുശ്രൂഷിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സ്വർഗത്തിൽ പോകേണ്ടത് ആർക്കാണെന്ന് ചോദിച്ചാൽ എല്ലാവരും കൈപൊക്കും. ആർക്കാ പോകേണ്ടാത്തത്? ഒത്താൽ പോകാമെന്ന് വിചാരിച്ചിരിക്കുന്നവരെല്ലാവരും. നമ്മുടെ ജീവിതമൊക്കെ ഇവിടെ സുഖകരമായിട്ട് കഴിയണം, ഒത്താൽ പോകാം. ദരിദ്രരായിരിക്കുന്നവർക്ക് മാത്രമേ സ്വർഗത്തിൽ പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ പള്ളിയിൽ ആളുണ്ടാവുമോ? പള്ളിയിൽ ആളുണ്ടാവില്ല. അതുകൊണ്ടാണ് പള്ളിയിൽ ദാരിദ്ര്യത്തെക്കുറിച്ച് സംസാരിക്കാത്തത്. ദാരിദ്ര്യമാണ് പുണ്യമാർഗം എന്ന് പറയാത്തത് അതുകൊണ്ടാണ്. പറഞ്ഞാൽ പിന്നെ ആരും അതിനകത്തുണ്ടാവില്ല. അങ്ങനെ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സ്വർഗത്തിൽ ആർക്കൊക്കെ പോകണം? എല്ലാവർക്കും പോകണം. പെട്ടെന്ന് പറയണം ഇപ്പൊ തന്നെ സ്വർഗത്തിൽ പോകാൻ ചാൻസ് ഉണ്ട്, ഇപ്പൊ പോകേണ്ടത് ആർക്കാണെന്ന് വെച്ചിട്ട് ഒരൊറ്റ മനുഷ്യൻ കൈപൊക്കൂല. കാരണം പോകണമെങ്കിൽ മരിക്കണമെന്ന് എല്ലാവർക്കും അറിയാം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് വിശ്വാസമുണ്ട് എന്ന് പറയുകയും അതേസമയം തന്നെ നാം ഭയക്കുകയും ചെയ്യുന്നു. ലോകത്താണ്ടു പോകുന്നു, ലോകകാര്യങ്ങൾ തൽപരരാകുന്നു, പള്ളിക്കകത്തിരിക്കുമ്പോഴും ഭൗതികവാദികളാണ് നമ്മൾ. അപ്പൊ അതുകൊണ്ട് അതിവൈകാരികത നമ്മെ മൂടിക്കളയുന്ന ചില സന്ദർഭങ്ങളെക്കുറിച്ച് നമുക്ക് ആലോചിക്കാം. വിശുദ്ധാത്മാക്കളിൽ വരെ ഈ അതിവൈകാരികതയുടെ പ്രസരണം നമുക്ക് കാണാൻ പറ്റും.
ഇതാരെയും കുറ്റം പറയാൻ പറയുന്നതല്ല, അവരൊക്കെ മോശക്കാരായതുകൊണ്ടല്ല, അവരൊക്കെ വിശുദ്ധിയിൽ ജീവിച്ചവരാണ്, ദൈവത്തോടൊത്ത് ജീവിച്ചവരാണ്, ദൈവം പറഞ്ഞതനുസരിച്ചവരാണ്. ദൈവം പറഞ്ഞതനുസരിച്ചവരാണ് അവരെന്നതുകൊണ്ട് അവർ പറയുന്ന എല്ലാ കാര്യങ്ങളെയും നമുക്ക് അങ്ങനെ മുഖവിലക്കെടുക്കാൻ പറ്റില്ല. ഇപ്പൊ മറിയത്തെക്കുറിച്ചുള്ള പഠനങ്ങളിൽ സഭ നൽകുന്ന പഠനങ്ങളുണ്ട്. മറിയം ആരാണ്, എന്താണ്, എങ്ങനെയാണ് മറിയത്തെ അനുകരിക്കേണ്ടത്, എങ്ങനെയാണ് മറിയത്തിലൂടെ പ്രാർത്ഥിക്കേണ്ടത്, മറിയത്തോടൊത്ത് പ്രാർത്ഥിക്കേണ്ടതെന്നൊക്കെ സഭ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എങ്ങനെയാണ് മറിയത്തിന്റെ സഹായം നമുക്ക് ലഭ്യമാകുന്ന സഭ പഠിപ്പിക്കുന്നുണ്ട്. സഭ പഠിപ്പിക്കുന്നതിന് ഉപരിയായിട്ട് മാർപ്പാപ്പമാർ പോലും പറഞ്ഞിട്ടുണ്ട് പല കാര്യങ്ങളും, വൈകാരികമായി പോയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതൊരു കുറവായിട്ടല്ല കാണേണ്ടത്. അത് ഈ വൈകാരികത നമ്മെ മൂടുമ്പോൾ, അതിഭക്തിയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നാം അറിയാതെ പറയുന്ന കാര്യങ്ങളാണ്. എൻ്റെ ഒരു പ്രിയ സുഹൃത്ത് കുറെ ചോദ്യങ്ങൾ ഉന്നയിച്ചു. അതിലൊന്ന് വിശുദ്ധ അൽഫോൻസ് ലിഗോരിയുടെ ഒരു പാഠമാണ്. അദ്ദേഹം പറയുന്നു, മറിയം നമുക്ക് അഭയനഗരമാണ്. എല്ലാവിധ പാപികൾക്കും അവളിൽ അഭയം കണ്ടെത്താൻ കഴിയുന്നു. നമ്മൾ കർത്താവിനോട് കൃപയും പാപമോചനവും യാചിക്കാൻ ഭയവും ലജ്ജയുമുള്ളവരാണെങ്കിൽ മറിയത്തിൽ പ്രവേശിച്ച് ശാന്തമായിരുന്നാൽ മതി, മൗനമായിരുന്നാൽ മതി, അവൾ നമുക്ക് വേണ്ടി സംസാരിച്ചു. ഇത് വിശുദ്ധ അൽഫോൻസ് ലിഗോരിയുടെ പഠനമായിട്ട് ഒരു കുറിപ്പ് എനിക്ക് കിട്ടിയതാണ്. ആ കുറിപ്പിൽ എത്രത്തോളം വാസ്തവം ഉണ്ടെന്നോ അതിനു മുൻപും പിൻപും പറഞ്ഞെന്താണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ കണ്ട ഒരു ഭാഗത്തെക്കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ ഒരു ചെറിയ വാക്യത്തെക്കുറിച്ച് പറയാൻ ബുദ്ധിമുട്ടുമുണ്ട്. കാരണം നമുക്ക് അടർത്തിയെടുത്ത് പറയുന്ന കാര്യങ്ങളിൽ പല അബദ്ധങ്ങളും ഉണ്ടാവും. അതിൻ്റെ തുടർച്ചയിലുണ്ടാകുന്ന കാര്യങ്ങളിലായിരിക്കും അതിൻ്റെ പൂർണ്ണ വിവരമുള്ളത്. ആ വിവരം നമുക്ക് മനസ്സിലായില്ലെങ്കിൽ നമ്മൾ അബദ്ധത്തിൽ കുടുങ്ങാനിടയുണ്ട്. അത് പറഞ്ഞുകൊണ്ടാണ്, അതൊരു മുൻകൂർ ജാമ്യമായിട്ടെടുത്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എല്ലാ മതങ്ങളിലും സത്യത്തിന്റെ രശ്മികൾ ഉണ്ട് എന്ന് രക്ഷകന്റെ മിഷൻ എന്ന ചാക്രിക ലേഖനത്തിൽ എഴുതിയപ്പോൾ അത് പൊക്കി പിടിച്ചുകൊണ്ട് ഒത്തിരിയേറെ ആളുകൾ പറഞ്ഞു അദ്ദേഹം സഭയെ അവമതിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നു എന്ന് പറഞ്ഞു. എൻ്റെ തൊട്ടടുത്ത വാക്യം എന്തായിരുന്നു അറിയാം? സത്യം യേശുക്രിസ്തുവാണ്. എല്ലാ മതങ്ങളിലും സത്യത്തിന്റെ രശ്മികൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അതിന്റെ താഴെയുള്ള വചനം സത്യം യേശുക്രിസ്തുവാകുന്നു എന്നാണ്. യേശു പറഞ്ഞ പല കാര്യങ്ങളും പല മതങ്ങളിലും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ട്. പരമാർത്ഥം യേശുവാണ് എന്ന ബോധ്യത്തിൽ നിന്നുകൊണ്ട് അവയിലേക്കൊക്കെ നോക്കുമ്പോൾ അവയിലൊക്കെ സത്യത്തിന്റെ അനുരണനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. പാടെ എല്ലാറ്റിനും ഉപേക്ഷിക്കുന്നതിനേക്കാൾ വത്തിക്കാൻ കൗൺസിൽ പറയുന്നത് പോലെ എല്ലാറ്റിലുമുള്ള നന്മകളെ നമ്മൾ കാണാൻ പഠിക്കണം. കാരണം നന്മ യേശുവാണ്. ഇതേപോലെയാണ് വിശുദ്ധ അൽഫോൻസ് ലിഗോരിയുടെ ഭാഗവും നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറിയം നമ്മുടെ അഭയനഗരമാണ്. എല്ലാവിധ പാപികൾക്കും അവളിൽ സങ്കേതം കണ്ടെത്താൻ കഴിയുന്നു. യഥാർത്ഥത്തിൽ മരിയ ഭക്തിയിലൂടെ ക്രിസ്തുവിലേക്ക് ഒരാൾക്ക് എങ്ങനെ പ്രവേശിക്കാം, മരിയ ഭക്തി എങ്ങനെ തുണയാകുമെന്നതാണ് അതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യമായിട്ട് കാണേണ്ടത്. പക്ഷെ പറഞ്ഞ വാക്കിനകത്ത് പെട്ടെന്ന് വായിച്ചെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് എന്താ? എല്ലാവരുടെയും അഭയമാരാണ്, എല്ലാ പാപികളുടെയും സങ്കേതം ഏതാണ്? അത് ക്രിസ്തുവാണ്. ഹെബ്രായ ലേഖനത്തിൽ 4-ാം അധ്യായത്തിൽ 15ഉം 16ഉം തിരുവചനങ്ങൾ വ്യക്തമായിട്ടത് പറയുന്നുണ്ട്.
നമ്മുടെ ബലഹീനതകളിൽ നമ്മെ സഹായിക്കാൻ വേണ്ടി എങ്ങനെയാണ് ക്രിസ്തു ബലഹീനനായി മാറിയതെന്നും ഒരു പാപവും ചെയ്തിട്ടില്ലെങ്കിലും നമുക്ക് വേണ്ടി എങ്ങനെയാണ് പാപങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മോട് കൂടെ വസിച്ചതെന്നും നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചതെന്നും അപ്രകാരം മോചനം നൽകിയതെന്നും അതുകൊണ്ട് എത്ര പ്രത്യാശയോടെ നമുക്ക് ക്രിസ്തുവിനെ അനുഗമിക്കാൻ കഴിയുമെന്നും വചനം നമ്മോട് പറയുന്നുണ്ട്. ഈ വചനം നമ്മുടെ അടുത്തുണ്ടായിരിക്കെ ഈ വചനത്തിൽ ആഴമേറി വിശ്വസിക്കാൻ കഴിയാത്ത വിധം ബലഹീനത ഉണ്ടാകുമ്പോൾ ഭക്തിയിലൂടെ നമുക്ക് പ്രവേശിക്കാൻ കഴിയും. ഭക്തിയിലൂടെ എങ്ങനെയാണ്? മറിയത്തിന്റെ സഹായമുണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയും. അതിന് കേവലമായൊരു കാര്യമുള്ളത്, യുക്തിപരമായൊരു കാര്യമുള്ളത്, യേശു മനുഷ്യനായി അവതരിച്ചു, നമുക്ക് വേണ്ടി പാപങ്ങൾ ഏറ്റെടുത്തു. പക്ഷേ യേശു മനുഷ്യനല്ലല്ലോ, യേശു ദൈവമല്ലേ? ദൈവമാണ് മനുഷ്യനായിട്ട് വന്നത്. അപ്പോൾ ആ മനുഷ്യൻ ആരാണ്? ദൈവമാണ്. അപ്പൊ യേശു ബലഹീനതകളോടെ ഭൂമിയിൽ വരികയും പാപം ചെയ്യാതെ നമുക്ക് വേണ്ടി പരിശുദ്ധനായിരിക്കെ കുരിശിൽ മരിക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് പറയും? അപ്പൊ യേശു അല്ലേ, യേശുവിന് അതൊക്കെ കഴിയും. നമ്മളും മനുഷ്യരല്ലേ? നമ്മൾ എന്ത് മനുഷ്യരാണ്? സാധാരണ മനുഷ്യരല്ലേ? ഈ സാധാരണ മനുഷ്യത്വത്തിനകത്ത് നമുക്ക് ക്രിസ്തുവിൽ പ്രവേശിക്കാൻ കഴിയുമെന്നതിനൊരു ഉറപ്പാണ് മറിയം. കാരണം മറിയം ദൈവമല്ല, മറിയം ഒരു സാധാരണ സ്ത്രീയാണ്. ആ ഒരു സാധാരണ സ്ത്രീ കർത്താവിന്റെ വാക്കുകൾ സ്വീകരിച്ചപ്പോ അവൾ സ്വർഗസ്ഥിതയായി, അവൾ ദൈവത്തിന്റെ അമ്മയായി. അങ്ങനെ മനുഷ്യനായിരിക്കെ ദൈവത്തിന്റെ വാക്ക് സ്വീകരിക്കാൻ ബലം കാണിച്ച മറിയം നമുക്കൊരാശ്രയമാണ്. എന്തിനുള്ള ആശ്രയമാണ്? ദൈവത്തിൽ ആശ്രയിക്കാൻ കഴിയുമെന്നതിനുള്ള ഒരു ഉപാധിയാണ്. ആ നിലയ്ക്ക് മറിയത്തെ സ്വീകരിക്കേണ്ടതിന് പകരം മറിയമാണ് അഭയനഗരമെന്ന് ഒറ്റ വാക്കിൽ ചിന്തിച്ചാൽ അതൊരു ഭീമാബദ്ധമായിട്ട് മാറും. നമ്മുടെ അഭയം യേശുക്രിസ്തുവാണ്. അഭയം തരണേ ഗുരുവേ ശരണം, ശരണം തരണേ ഗുരുവേ അഭയം. അഭയം എന്ന് വെച്ചാൽ ഭയം നീക്കുന്നവൻ, ആർക്കും ആശ്രയിക്കാവുന്നവൻ, എല്ലാവർക്കും വേണ്ടി തുറന്നു വയ്ക്കപ്പെട്ട വാതിൽ. ഇത് നമുക്ക് ബോധ്യതലത്തിലേക്ക് എത്താൻ നമ്മുടെ മാനുഷിക ബലഹീനതകൾ തടസ്സം നിൽക്കുമ്പോൾ മരിയ ഭക്തി ക്രിസ്തുവിനെ അനുഗമിക്കാൻ നമ്മെ പഠിപ്പിക്കും. അങ്ങനെയാണ് നമുക്ക് ക്രിസ്തുവിലേക്ക് കൂടുതൽ ചേർന്ന് നിൽക്കാൻ കഴിയുക. മറിയം ഒരു തുണയാണ്. മറിയം അഭയനഗരമാണ് എന്ന് കേവലമാർത്ഥത്തിൽ നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ അബദ്ധത്തിൽ വീഴുമ്പോൾ മറിയത്തിൽ മാത്രം ആശ്രയിക്കുന്നവരായിട്ട് മാറും. നമ്മൾ ആശ്രയിക്കുന്നത് ദൈവത്തിലാണ്. മറിയം ദൈവാശ്രയത്തിന്റെ മാതൃകയാണ്. ദൈവത്തിൽ എങ്ങനെ ആശ്രയിക്കണമെന്നും ദൈവത്തെ എങ്ങനെ അനുസരിക്കണമെന്നും ദൈവത്തിന് സ്വയം എങ്ങനെ സമർപ്പിക്കണമെന്നും പഠിപ്പിക്കുന്ന ആളാണ് മറിയം. മറിയം ഒരു സാധാരണത്വത്തിൽ നിന്ന് അസാധാരണത്വത്തിലേക്ക് ചേർന്ന് നിൽക്കാൻ എപ്രകാരം മനുഷ്യന് സാധിക്കുമെന്നതിന്റെ പാഠപുസ്തകമാണ്.
ആ അർത്ഥത്തിൽ മറിയം അഭയനഗരമാണ് എന്ന് പറയുമ്പോൾ ഈ അഭയത്തിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു വഴിയായിട്ട് മാത്രം, അല്ലെങ്കിൽ ആ അഭയം നിലനിൽക്കുന്ന നഗരമായിട്ട്, ദൈവാശ്രയമെന്ന നഗരമായിട്ട് കാണാൻ പറ്റും. ഈ അർത്ഥത്തിലൊക്കെ നമുക്കതിനെ വ്യാഖ്യാനിക്കാം. വാസ്തവത്തിൽ ഇതിൽ വരുന്നൊരു പിഴവെന്താന്ന് വെച്ചാൽ, ഈ പറഞ്ഞ വിശുദ്ധ അൽഫോൻസ് ലിഗോരി തന്റെ ഭക്തിയുടെ പാരമ്യത്തിൽ നിന്നുകൊണ്ട് മറിയത്തിലേക്ക് നോക്കുമ്പോൾ മറിയം തന്റെ ജീവിതത്തിൽ ദൈവസ്നേഹാർപ്പണത്തിലേക്ക് തിരിയാനായി തന്നെ സഹായിച്ചൊരുവളായിട്ട് കാണുന്നു. ഈ പറഞ്ഞ അപദാനത്തിലൂടെ മറിയത്തെ വാഴ്ത്താനായിട്ട് ഉദ്ദേശിക്കുന്നു. വാസ്തവത്തിൽ അതെന്താണെന്ന് തിരിച്ചറിയാതെ മറിയം അഭയനഗരമാണ് എന്നതിൽ കുടുങ്ങിപ്പോയാൽ ഒരു ഭീമാബദ്ധത്തിൽ എത്തിച്ചേരും. അതുകൊണ്ട് വിശുദ്ധാത്മാക്കൾ വൈകാരിക തലത്തിൽ നിന്ന് എഴുതുന്ന കാര്യങ്ങളെയൊന്നും സഭ അതിലെ പ്രബോധനപരമായ കാര്യങ്ങളായിട്ട് അംഗീകരിക്കാത്തത് കൊണ്ടാണ്. അവയൊക്കെ വിശുദ്ധർ പറഞ്ഞ കാര്യങ്ങളാണ്, നല്ല വാക്കുകളാണ്. പക്ഷെ അവയൊക്കെ നമ്മൾ അംഗീകരിച്ചു കൊള്ളണമെന്നോ അത് വിശ്വസിച്ചു കൊള്ളണമെന്ന് പറയാത്തതിന് കാരണം നമ്മൾ വിശ്വസിക്കണമെന്ന് സഭ പറയുന്നത് മറിയത്തിന്റെ അമലോത്ഭവത്വത്തിലാണ്, കന്യകാത്വത്തിലാണ്, സ്വർഗാരോപണത്തിലാണ്. അങ്ങനെ മറിയത്തിനെ നമ്മൾ എങ്ങനെ വിശ്വാസപൂർവ്വം സ്വീകരിക്കണമെന്ന് സഭ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിലൊഴികെ വരുന്ന പഠനങ്ങളൊന്നും നാം വിശ്വസിക്കണമെന്ന് സഭ നമ്മോട് നിഷ്കർഷിക്കുന്നില്ല. അപ്പൊ പറഞ്ഞ ഒരു കാര്യം ഇതാണ്, മറിയം അഭയനഗരമാണ്. ഇനി ദൈവത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് നമുക്ക് ദൈവത്തിന്റെ കൃപയും പാപമോചനവും യാചിക്കാൻ ഭയവും ലജ്ജയൊക്കെ ഉണ്ടെങ്കിൽ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എപ്പോഴാണ് ഇതൊക്കെ നമുക്ക് സംഭവിക്കുന്നത്? പരിശുദ്ധാത്മാവിൽ നമുക്ക് നൽകപ്പെട്ട വിശുദ്ധീകരണത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കാതെ പോകുമ്പോഴാണ്. ജ്ഞാനസ്നാനം വഴി ഈ വിശുദ്ധീകരണത്തിന്റെ ആത്മാവ് നമുക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. ആ വിശുദ്ധീകരണത്തിന്റെ ആത്മാവാണ് കൃപയിലേക്ക് തിരിയാൻ നമ്മെ സഹായിക്കുന്നത്, ഈ പറഞ്ഞ ലജ്ജയില്ലാതെ. ഇപ്പൊ കുമ്പസാരക്കൂട്ടിലൊക്കെ പാപം ഏറ്റു പറയുമ്പോൾ സാധാരണ മനുഷ്യർക്ക് പറയാൻ കഴിയാത്തൊരു കാര്യമാണിത്. ലോകത്തിലെ മനുഷ്യനത് മനസ്സിലാവില്ല. വിശുദ്ധീകരണത്തിന് ആത്മാവ് ലഭിച്ചൊരു മനുഷ്യന് മാത്രമേ ദൈവത്തിന്റെ സന്നിധിയിൽ ഇത് ഏറ്റു പറയാൻ കഴിയൂ. അപ്പൊ മറിയത്തിന്റെ വിനയശീലം നമുക്കതിന് സഹായമാകും, തുണയാണ് എന്നല്ലാതെ മറിയം നമുക്ക് വേണ്ടി വാദിച്ചു കൊള്ളും. മറിയം ഒരിക്കലും ഒന്നും വാദിച്ചിട്ടില്ല. മറിയം ദൈവത്തിനോട് ലോകത്തിന് മുഴുവനും വേണ്ടി രക്ഷകനെ തരൂ എന്ന് പറഞ്ഞ ആളല്ല, എനിക്ക് തരൂ എന്ന് പറഞ്ഞ ആളല്ല. മറിയം ദൈവം വാഗ്ദാനം ചെയ്തപ്പോ ആ വാഗ്ദാനത്തിന് കൈനീട്ടി ദൈവത്തിന് സമ്മതം കൊടുത്തു. പാപികളെ രക്ഷിക്കാനായിട്ട് ഒരാളുടെയും ഒരു മാധ്യസ്ഥവും ക്രിസ്തുവിന്റെ വരവിനായിട്ടില്ല. ഒരാളും ചോദിച്ചിട്ടല്ല, കാത്തിരുന്നു. എല്ലാവരും പറഞ്ഞത് കേട്ട് കാത്തിരുന്നു. കാത്തിരുന്നവരുണ്ട്, യഹൂദരിലുണ്ട്. അവർ ക്രിസ്തു വന്നപ്പോൾ തിരിച്ചറിഞ്ഞില്ലായിരിക്കാം, പക്ഷെ അവരും കാത്തിരുന്നു. രക്ഷകൻ വരുമെന്ന പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ടായിരുന്നു. തിരുലിഖിതങ്ങളിലൂടെ പ്രവാചകന്മാരിലൂടെ പറഞ്ഞിട്ടുള്ള വചനങ്ങളെ അവർ കാത്തിരുന്നു. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിൽ പലപ്പോഴും നമ്മളറിയാതെ മറിയത്തെ അഡ്വക്കേറ്റായിട്ട് നമുക്ക് വേണ്ടി ദൈവത്തിന്റെ സന്നിധിയിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നവളായിട്ട്, കാര്യങ്ങൾ നേടിത്തരാൻ പറയുന്നവളായിട്ടൊക്കെ നമ്മൾ ധരിക്കും. വാസ്തവത്തിൽ മറിയത്തിലൂടെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, മറിയത്തോടൊത്താണ്. മറിയത്തിലൂടെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഭൗതികതയെല്ലാം മാറ്റിവെച്ചിട്ട് രക്ഷകനെ കേന്ദ്രീകരിച്ചാകും നമ്മുടെ പ്രാർത്ഥന, മറിയത്തിലൂടെയുള്ള പ്രാർത്ഥന.
മറിയത്തോടൊത്തുള്ള പ്രാർത്ഥനയോ, മറിയം എങ്ങനെയാണ് ദൈവത്തിന്റെ വാക്കിന് സമ്മതം കൊടുത്തത്, ദൈവത്തെ എങ്ങനെയാണ് പിന്തുടർന്നത്, ദൈവത്തെ എങ്ങനെയാണ് ഹൃദയത്തിൽ സംഗ്രഹിച്ചത്, അതുവഴിയെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. അപ്പോൾ വിശുദ്ധ അൽഫോൻസ് ലിഗോരി പറയുന്ന ഈ കാര്യങ്ങൾ ദൈവവചനവുമായിട്ട് നേർ വിപരീതം വരുന്ന ദിശയുണ്ടാകുന്നതിന് കാരണം അവിടെ അൽഫോൻസ് ലിഗോരി ഭക്തിയുടെ മൂർധന്യാവസ്ഥയിൽ എന്ന് പറയുന്ന കാര്യങ്ങളാണ്, മറിയത്തെക്കുറിച്ചുള്ള അപദാനമാണ്. ഈ മറിയത്തെക്കുറിച്ച് അപദാനങ്ങൾ പറയുമ്പോഴും വൈകാരിക ഭക്തിയിൽ മുഴുകുമ്പോഴും സംഭവിക്കാനിടയുള്ള ഒരു കാര്യം, ഈ അതിവൈകാരികത വിശ്വാസത്തിന്റെ അർത്ഥതലങ്ങളെ പൂർണ്ണമായും ഉൾക്കൊള്ളുന്നില്ല. ആ ഒരു പിഴവ് സംഭവിക്കാനിടയുണ്ട്. ഇത് ഒരു വിശുദ്ധന് പിഴവ് സംഭവിച്ചു എന്നർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. ആ വിശുദ്ധൻ പറഞ്ഞ കാര്യങ്ങളെ പൂർണ്ണാർത്ഥത്തിൽ അറിയാൻ പാടില്ല, മുഴുവൻ കാര്യങ്ങളും ഞാൻ വായിച്ചിട്ടില്ല, അങ്ങനെ വായിക്കാതെ വിമർശിക്കുന്നതിൽ അർത്ഥമില്ല. പക്ഷെ പറഞ്ഞ ഈ കാര്യങ്ങൾക്കകത്ത് ഈ രണ്ട് കാര്യങ്ങളെ നമുക്ക് കാണാൻ പറ്റണം. അത് മറിയം ക്രിസ്തുവിലേക്കുള്ള പാതയാണെന്ന നിലയ്ക്കും ക്രിസ്തുവിലാണ് വിമോചനമെന്ന നിലയ്ക്കും നമ്മെ ഉദ്ബോധിപ്പിക്കുന്നവളാണ്. മറിയത്തിന്റെ വഴിയിലൂടെ നാം യാത്ര ചെയ്യുമ്പോൾ ക്രിസ്തുവിനെ നമുക്ക് ഹൃദയപൂർണ്ണമായി സ്വീകരിക്കാൻ കഴിയും. ഒപ്പം തന്നെ നമുക്ക് കൃപയും പാപമോചനവും എന്നുള്ള ക്രിസ്തുവിൽ ആശ്രയിക്കാൻ മറിയത്തിന് ആശ്രയബോധം സഹായിക്കും, എളിമ സഹായിക്കും. അതല്ലാതെ മറിയം നമുക്ക് വേണ്ടി വാദിച്ച് പരിഹാരം ചെയ്തു തരും എന്ന നിലയ്ക്കുള്ള വാദങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചിന്തകൾ വാസ്തവത്തിൽ തെറ്റായതാണ്. മറിയം നമ്മുടെ മധ്യസ്ഥയായിരിക്കുന്നത് എങ്ങനെയാണെന്ന് കൂടി മനസ്സിലാക്കണം. യേശുവാണ് ഏക മധ്യസ്ഥൻ. 1 തിമോത്തിയോസിന്റെ ലേഖനത്തിൽ 2-ാം അധ്യായത്തിൽ 5-ാം തിരുവചനം നമ്മെ പഠിപ്പിക്കും. ദൈവം ഒരുവനേയുള്ളൂ, ദൈവത്തിനും മനുഷ്യനും ഇടയിൽ മധ്യസ്ഥനായ ഒരുവനേയുള്ളൂ, മനുഷ്യപുത്രനായ യേശു ക്രിസ്തു. അപ്പൊ യേശുവാണ് ഏക മധ്യസ്ഥൻ. പക്ഷേ യേശു ഏക മധ്യസ്ഥൻ, അതേസമയം മറിയം മാധ്യസ്ഥം വഹിക്കുന്നു. രണ്ടു തമ്മിൽ എങ്ങനെയാണ് ചേരുക? വിശുദ്ധാത്മാക്കളുടെ മാധ്യസ്ഥം എങ്ങനെയാണ് ചേരുക? അത് എളുപ്പം മനസ്സിലാകാൻ വേണ്ടി ഞാനൊരു കാര്യം പറയാം. രണ്ട് മരക്കഷ്ണങ്ങൾ തമ്മിൽ കൂട്ടി ഒട്ടിക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പൊ ചിന്തയിലിട്ട് മിനുക്കി അതിന് നടുക്ക് പശയൊക്കെ ഇട്ടു, ഫെവിക്കോളൊക്കെ ഇട്ട് അത് ചേർത്ത് വെച്ചു. ഈ രണ്ട് മരക്കഷ്ണങ്ങളെയും കൂട്ടി യോജിപ്പിക്കുന്നത് ഈ പറഞ്ഞ പശയാണ്. പക്ഷേ ആ കൂട്ടിച്ചേർക്കൽ പ്രക്രിയ ബലവത്താകണമെങ്കിൽ, ഉറപ്പുള്ളതാകണമെങ്കിൽ നമ്മളതൊരു വയസ്സിൽ ഘടിപ്പിച്ച് രണ്ട് വശത്തും അത് മുറുക്കും. അങ്ങനെ വയസ്സിൽ മുറുക്കിയിരുന്ന് അത് ഉണങ്ങുമ്പോൾ അത് പറിച്ചു മാറ്റാൻ പറ്റാത്ത തരത്തിൽ ബലമുള്ളതായിട്ട് മാറും. അപ്പൊ ഈ കൂട്ടിച്ചേർക്കൽ പ്രക്രിയയിൽ കണ്ണിയായിട്ട് മാറുന്ന, കണക്ടറായിട്ട് മാറുന്ന ഒരാളാണ് യേശുക്രിസ്തു. അതാണ് മധ്യസ്ഥൻ. പക്ഷേ ഈ മധ്യസ്ഥം നമുക്ക് അനുഭവപ്രദമാകുന്നത് എങ്ങനെയാണ്? ഇങ്ങനെ യേശുവിലായിത്തീർന്ന ആളുകളുടെ സപ്പോർട്ട് ഉണ്ടാവുമ്പോഴാണ്. അതാണ് വയസ്സ്. രണ്ട് വശത്തു നിന്നും അതിനെ ബലത്തിൽ മുറുക്കുന്നു. അങ്ങനെ മുറുക്കി ചേർക്കുന്ന, ക്രിസ്തുവിനോട് നമ്മൾ ചേർന്ന് നിൽക്കാൻ സഹായിക്കുന്ന, ദൈവവും നമ്മളും തമ്മിലുള്ള ബന്ധത്തെ ഉറപ്പിക്കാനായി തങ്ങളുടെ ജീവിതം കൊണ്ടും വിശുദ്ധി കൊണ്ടും പരിപൂർണതാ മാർഗത്തിലേക്ക് എത്തി അവർക്ക് കഴിയും. പരിശുദ്ധമ്മയാണ് അതിൽ ഏറ്റവും പ്രഥമസ്ഥാനീയ. അതുകൊണ്ട് അവൾക്ക് ചേർത്ത് നിർത്താൻ കഴിയും.
ആ ചേർത്ത് നിർത്താൻ കഴിയുന്നവളാണ് പരിശുദ്ധ മറിയം. ആ ചേർത്ത് നിർത്തലിനുള്ള ശക്തിയാണ്, അല്ലെങ്കിൽ ജീവിതം അങ്ങനെ വിനിയോഗിക്കുന്നതാണ് അവളുടെ മാധ്യസ്ഥം. നമ്മുടെ വീട്ടിൽ അരിയില്ലെങ്കിൽ അരി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവളല്ല മറിയം. നമ്മൾ ഈ ജീവിതാവശ്യങ്ങൾക്ക് തുണയാണെന്ന് പറയുമ്പോൾ മറിയം എപ്രകാരമായിരുന്നു, മറിയം എങ്ങനെ ആശ്രയിച്ചു, മറിയം എങ്ങനെ എളിമയോടെ നിന്നു, മറിയം എങ്ങനെ കർത്താവിനെ പ്രകീർത്തിച്ചു, മറിയം എങ്ങനെ ജീവിത വിശുദ്ധിയിൽ മുന്നേറി, ഈ വഴിയിലൂടെ പോകാനുള്ള പ്രേരണയാണ് മറിയം. ആ പ്രേരണ ഒരു മാധ്യസ്ഥമാണ്, ഒരു സഹായമാണ്. ക്രിസ്ത്യാനികളുടെ സഹായം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ക്രൈസ്തവ ജീവിതത്തിന് തുണയായിട്ട് മാറാൻ മറിയമുണ്ട്. നമ്മൾ ഇന്ന് മറിയത്തെ കാര്യം കാണാനുള്ളതാക്കി മാറ്റുന്നു. ആ പറഞ്ഞ കൂട്ടത്തിൽപ്പെട്ട് ഇങ്ങനെ നമ്മുടെ പാപകരമായ ജീവിതത്തിൽ നിന്ന് മോചനം പ്രാപിക്കാൻ നമ്മെ സഹായിക്കാൻ കഴിയുന്ന മറിയത്തിന്റെ സ്നേഹപൂർണമായ ഒരു പരിചരണം കൂടെ ഉണ്ടെന്ന്. നമ്മുടെ അമ്മയാണല്ലോ, യേശുവിന്റെ അമ്മയാണ്. നമ്മുടെ അമ്മയായ മറിയം ക്രിസ്തുവിലേക്ക് നമ്മളെ ചേർത്ത് നിർത്താൻ സഹായിക്കും. ആ സഹായമായി കാണാതെ നമുക്ക് വേണ്ടി വാദിക്കുന്ന ഒരാളായിട്ട്, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ കാര്യങ്ങൾ നടത്തിത്തരാൻ പ്രാർത്ഥിക്കുന്ന ഒരാളായിട്ട് മറിയത്തെ ചിത്രീകരിക്കുന്നത് ഭക്തിയുടെ മാർഗമാണ്, അത് വിശ്വാസത്തിന്റെ മാർഗമല്ല. അപ്പൊ മറിയത്തെ നമ്മളിങ്ങനെ കാണണം. മറിയം നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ അമ്മയാണ്, ദൈവത്തിന്റെയും അമ്മയാണ്, ക്രിസ്തുവിലുള്ള സാഹോദര്യത്വം ഉറപ്പിക്കുന്നതാണ്. മറിയം കന്യകയാണ്, അതുകൊണ്ടാണ് ക്രിസ്തു അവളുടെ മകനായിരിക്കുന്നത് പോലെ എനിക്കും അവളുടെ മകനായിരിക്കാൻ കഴിയുന്നത്. മറിയം അമലോത്ഭവയാണ്, അവൾ പ്രസാദവരപൂർണയാണ്, അതുകൊണ്ടാണ് അവൾക്ക് ദൈവം പറഞ്ഞ കാര്യം ചെയ്യാൻ പറ്റിയത്. ഈ പ്രസാദവരത്തിലേക്ക് ഞാൻ എത്തിച്ചേരാനായിട്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം എനിക്കുണ്ട്. ജീവിതത്തെ മറികടക്കാനായി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം എനിക്കുണ്ട്. അവൾ നടന്ന വഴിയിലൂടെ നടക്കാൻ എനിക്ക് പ്രേരണയുണ്ട്, അവളുടെ സഹായമുണ്ട്. അതുകൊണ്ട് അവളുടെ സംരക്ഷണത്തിലും സഹായത്തിലുമാണ് ക്രൈസ്തവ യാത്ര എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ നാം തിരിച്ചറിയേണ്ടതുണ്ട്, മറിയത്തെ നമ്മൾ അതിവൈകാരിക ഭക്തിയുടെ ഭാഗമായിട്ടല്ല കാണേണ്ടത്, യഥാർത്ഥ വിശ്വാസ ജീവിതത്തിൽ തുണയായിട്ടാണ്. അതിവൈകാരികമായി നാം മാറുമ്പോൾ ക്രിസ്തുവിലുള്ള നമ്മുടെ ഫോക്കസ് നഷ്ടപ്പെടുകയും യഥാർത്ഥത്തിൽ ക്രിസ്തു മാർഗത്തിൽ നാം ജീവിക്കേണ്ടത് എങ്ങനെയെന്ന് പഠിപ്പിക്കുന്ന മറിയത്തിന്റെ ജീവിതത്തെയും മാതൃകയെയും തള്ളിക്കളഞ്ഞിട്ട് അവൾ കാര്യസാധ്യത്തിനുള്ള ഉപകരണമായിട്ട് മാറുകയും ചെയ്യും. ഇതൊരു വാരിക്കുഴിയാണ്. യഥാർത്ഥ വിശ്വാസത്തിൽ നിന്നും അകറ്റുകയും കേവല താല്പര്യങ്ങളിൽ നാം കുടുങ്ങിപ്പോകാൻ, ഈ വാരിക്കുഴിയിൽ വീണുപോകാൻ ഇടയാക്കുകയും ചെയ്യുന്ന ഒന്നായിട്ട് ഈ ഭക്തി മാറിത്തീരും. അതുകൊണ്ട് ഭക്തിയെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടാകണം. പരിശുദ്ധമ്മ നമ്മോട് കൂടെയുണ്ട്, നമ്മുടെ അമ്മയാണ്, ക്രിസ്തുവിന്റെ അമ്മയാണ്, ദൈവത്തിന്റെ അമ്മയും നമ്മുടെ അമ്മയും ഒരുപോലെ തന്നെയാണ്. അവൾ സ്വർഗത്തിന്റെയും ഭൂമിയുടെയും രാജ്ഞിയാണ്. ഇതൊക്കെ നമ്മൾ വിശ്വസിക്കണം. ഇതൊക്കെ വിശ്വസിക്കുമ്പോൾ തിരിച്ചറിയേണ്ടത് മനുഷ്യത്വത്തെ ദൈവത്വത്തിലേക്ക് ഉയർത്തുന്ന ക്രിസ്തുവിന്റെ ജീവിത അർപ്പണം നമുക്ക് അനുഭവതരമാക്കാൻ മറിയത്തിലൂടെയുള്ള യാത്ര സഹായിക്കും. മറിയത്തിലൂടെ നോക്കിക്കാണാൻ കഴിയുമ്പോൾ ക്രിസ്തുവിനെ കൂടുതൽ തെളിച്ചത്തോടെ, പരിശുദ്ധാത്മ പ്രവൃത്തിയെ കൂടുതൽ തെളിച്ചത്തോടെ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ സഹായവും തുണയുമായി മറിയത്തെ സ്വീകരിക്കുന്നതിന് പകരം അവളാണ് അഭയമെന്നും അവളാണ് നമ്മെ ഈ പാപത്തിന്റെ എല്ലാ കെട്ടുകളിൽ നിന്നും മോചിപ്പിക്കുന്നതും എന്നൊക്കെ നമ്മൾ തെറ്റിദ്ധരിക്കുകയും സഹരക്ഷകയായിട്ട് ധരിക്കുകയും ചെയ്യും. ഈ സഹരക്ഷക എന്ന പ്രയോഗം പലയിടത്തും വന്നു പോകുന്ന ഒന്നാണ്. അങ്ങനെ ഡോക്ട്രൈനുകൾ സഭയിലുണ്ട്, സിദ്ധാന്തങ്ങൾ. സഭ അത് അംഗീകരിച്ചിട്ടില്ല. സഹകാരിണിയാണ്, രക്ഷയിൽ സഹകാരിണിയാണ്, പക്ഷെ സഹരക്ഷകയല്ല. രക്ഷകനൊരുവൻ മാത്രം, കർത്താവായ യേശു ക്രിസ്തു. അപ്പൊ വിശ്വാസത്തിന്റെ യാഥാർത്ഥ്യത്തിൽ നമ്മെ തള്ളിക്കളയാനായി അബദ്ധബോധ്യങ്ങൾ ഇടയിൽ കയറാൻ ഇടയാകാത്ത വിധം പഴുതടച്ച് വേണം വിശ്വാസി മുമ്പോട്ട് പോകാൻ. അതിനും പരിശുദ്ധമ്മ സഹായിയാണ്. പരിശുദ്ധമ്മ ദൈവത്തെ സ്തുതിക്കുമ്പോൾ തൻ്റെ കയ്യിൽ നിന്നെടുത്തല്ല സ്തുതിക്കുന്നത്, നായുടെ സ്തുതികീർത്തനാണ് പറയുക. കാരണം മറിയം ആശ്രയിക്കുന്നത് വചനത്തിലാണ്. വചനം ഹൃദയത്തിൽ സംഗ്രഹിച്ചവളാണ് മറിയം. ആ വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കാൻ ഞങ്ങളെയും സഹായിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ, ക്രിസ്തുവിന്റെ സന്നിധിയിൽ ഞങ്ങൾക്ക് അമ്മയുടെ തുണ അനുഭവമാക്കണമേ എന്ന് ഹൃദയപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. വചനത്തിന്റെ ദാസിയായ മറിയം വചനത്തിന്റെ ദാസരായി ജീവിക്കാൻ നമ്മെയും ശക്തിപ്പെടുത്തട്ടെ. ആമേൻ.